Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ട് പോണ്. അപ്പോൾ ഇന്ന് നമ്മൾ Ramadan ഇരുപത്തിരണ്ടിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടി ഒന്ന് ലൈക്ക് അടിക്കും കൂടി ചെയ്യട്ടോ. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാൻ കുറേ ദിവസമായില്ലേ ഞാൻ പൊരിച്ചപത്തിൻ്റെ ഒക്കെ കാര്യം പറയില്ലേ. അപ്പോൾ ഇന്ന് ഏതായാലും പൊരിച്ചപത്തിരിയും ചിക്കൻ കറിയും അതുപോലെ തന്നെ ചിക്കു ജ്യൂസും പിന്നെ മുളക് മുളക് ബജ്ജിനെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ശാലുവിനൊക്കെ ഇഷ്ടമാണ് പറഞ്ഞപ്പോൾ ഇന്ന് മുളകാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇന്നലെ അവർ പോയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുളക് ബജ്ജിയാണ് കേട്ടോ. പിന്നെ ഇതും വേണം മുളക്, അവർക്ക് തനിമോക്ക് അത് വേണ്ടാന്നൊക്കെ പറഞ്ഞ് അപ്പോൾ പൊട്ടറ്റോൻ്റെ ഒരു ബജ്ജി ഉണ്ടാക്കണം എന്ന് പറഞ്ഞാണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ കാര്യമൊക്കെ ഓള് നോക്കിക്കോളൂ. അതിൻ്റെ തൊലി കളിയിലും അത് കട്ട് ചെയ്യലൊക്കെ ഞാൻ മാവൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണേ. അപ്പോൾ ഇന്നത്തെ വിശേഷം അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ, ആദ്യം ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാനൊക്കെ ചൂടായി വന്നപ്പോൾ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് നെയ്യോ ബട്ടറോ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക. ഇത് ഞാനിപ്പോൾ ഒരു അഞ്ച് വെളുത്തുള്ളിൻ്റെ അല്ലി ചതച്ചതും പിന്നെ ചെറിയ ഉള്ളി ഒരു അഞ്ചെണ്ണം രണ്ട് പച്ചമുളകുമാണ് കേട്ടോ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്നൊരു ചെറിയതായിട്ടൊന്ന് നമുക്കിത് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എത്രയാണ് പൊടി എടുക്കുന്നത് അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പൊടിയാണ് ഞാനിവിടെ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് പൊടി നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കണ പോലെ തന്നെ വാട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മളെ മാവൊക്കെ ഞാൻ ഇപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ, ഏകദേശമൊക്കെ ചൂടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഇതിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തന്നെ അപ്പം നമുക്ക് കിട്ടും. ഇതിലേക്ക് ഞാൻ ഒരു അരമുറി തേങ്ങയും പിന്നെ കുറച്ച് ചെറിയ ജീരകം കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ടീസ്പൂണ്. ഇതൊക്കെ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കും പത്തിരിക്കൊക്കെ കുഴക്കൂല, അതുപോലെ തന്നെ കുഴച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ ദാട്ടോ ഞാൻ കുഴച്ചങ്ങാണ്ട് ചെറിയ ഉരുളകളാക്കി ഇങ്ങോട്ട് കൈ വെച്ചൊന്ന് പരത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് കുറച്ച് കനത്തോട് കൂടി ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ ഈ കാസറോൾ പാത്രത്തിൽ വെച്ച് ഓരോന്ന് ചെയ്യുമ്പോൾ ഇങ്ങനെ ഡ്രൈ ആകാതെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലാക്കി വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് ഓരോന്ന് എടുത്തിട്ട് ഇനി നമുക്ക് ഓരോന്ന് എടുത്തിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അത്യാവശ്യം കട്ടിയൊക്കെ വേണം കേട്ടോ നമ്മളെ ഇതിന് പൊരിച്ച പത്തിരിക്ക്. ഇനി നമുക്കിതിങ്ങനെ കുറച്ച് കട്ടിക്കൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. കേട്ടോ അത്യാവശ്യമൊക്കെ കട്ടിയുണ്ട്. ഇനി ഇതാ ഇതിൻ്റെ ഷേപ്പിലാട്ടോ ഞങ്ങൾ എടുക്കണത്. ഇതാ ഒരു സ്റ്റീൽ ഗ്ലാസിൻ്റെ ഇങ്ങനെ ഇതാ ഇതിലിങ്ങനെ എടുക്കുക കേട്ടോ. കേട്ടോ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. മൂന്ന് പത്തിരി അത്യാവശ്യം കട്ടിയില്ല തന്നെയാണ് കേട്ടോ. ഇനി ഇതാ ഇതുകൊണ്ട് ബാക്കിയുള്ള കൊണ്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ കുറേ പത്തിരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ പത്തിരി പരത്തലൊക്കെ കഴിഞ്ഞിട്ടോ ഏകദേശം ഇതാക്കണ നല്ല കട്ടി തന്നെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ബജിമുളകൊക്കെ നല്ല എരിവുണ്ടെങ്കിൽ പിന്നെ എരിവ് പോകാൻ വേണ്ടി ആദ്യം ഇതിൻ്റെ ഈ വാൽ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കട്ടോ. ഇതുപോലെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. എല്ലാതും അങ്ങനെ ചെയ്തുങ്ങാണ്ട് പിന്നെ നല്ല തിളച്ച ചൂടുവെള്ളത്തേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ എരിവൊക്കെ പോകും. എത്ര എരിവില്ല മുളകാണെങ്കിൽ പോകട്ടോ. ഇനി മുളക് ഇനി എരിവില്ലെങ്കിൽ പറ്റ എരിവില്ലാതെ ആകും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുട്ടികൾക്ക് ഒക്കെ കഴിക്കുമ്പോൾ എരിവുണ്ടായാൽ അവർ കഴിക്കൂലല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ മുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു മുപ്പത് സെക്കൻഡോളം നമുക്ക് ഈ വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ അതിന് കോരിയെടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ അതാ ഇനി നമ്മൾ പത്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇങ്ങനെ പത്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. ലോ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ നന്നായി പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളത് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്ന് കോരി മാറ്റാം. നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ പത്തിരി. അപ്പോൾ ഇതാട്ടോ അടുത്ത സ്റ്റെപ്പും കൂടി ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ സെക്കൻഡ് ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് മുളക് ബജിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ ഇനി അടുത്ത് ഞങ്ങൾ ചിക്കു ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഞങ്ങൾക്ക് കുഞ്ഞാമ്മ കൊടുക്കുന്നതാണ്, അവർ വീട്ടിലുണ്ടായതാണ് കേട്ടോ. വലിയ വലിയ ചിക്കുവാണ്, കുറേ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആരെങ്കിലും വീട്ടിലിതുണ്ടോ?
അപ്പോൾ പഴുത്തതൊക്കെ ഞങ്ങളിങ്ങനെ എടുത്തേക്കാണ്. ഇനി അതിൻ്റെ തൊലി ഇങ്ങനെ ആ ഇതിനുള്ളിൽ ഇങ്ങനെ കോരിയെടുത്താൽ മതി തനിമോള്.
സ്പൂണ്, ആ സ്പൂണ്.
ജ്യൂസ് പിന്നെ നാരങ്ങ വെള്ളമൊക്കെ തനിമോള് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി വത്തക്ക വെട്ടാനുണ്ട് അല്ലേ? പിന്നെ ഫ്രൈ ചെയ്യാനുണ്ട് കേട്ടോ നമ്മളെ ബജിയൊക്കെ. ഇനി നമ്മൾ മുളക് ബജി ഫ്രൈ ചെയ്യുകയാണ് കേട്ടോ. നമ്മളെ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ബജി ഒന്ന് ഫ്രൈ ചെയ്യട്ടെ. അപ്പോൾ അതാട്ടോ നമ്മളെ മുളക് ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇനി ഇതാ നമ്മൾ പൊട്ടറ്റോൻ്റെ ബജിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഉരുളൻ കിഴങ്ങ് ബജി തനിമോക്കും ശാലുവിനും വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളെ പൊട്ടറ്റോ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു ബാച്ചത്തെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കോരി മാറ്റാം. നല്ല പൊങ്ങി വന്നിട്ടുണ്ട്, മാവ് അടിപൊളിയായി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കട്ടെ കേട്ടോ. ശാലുവിനൊക്കെ സെറ്റാക്കി കൂടെ. അതാണ് നമ്മളെ മുളക് ബജിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളെ പൊരിച്ച പത്തിരിയൊക്കെ ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനിയൊക്കെ ടേബിൾ മക്ക് റെഡി ആക്കണം കേട്ടോ. അപ്പൊ അതാ നമ്മളെ എല്ലാതും സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാക്കണ നമ്മളെ വത്തക്ക, പിന്നെ നാരങ്ങ വെള്ളം, ചിക്കു ജ്യൂസ്, പിന്നെ ഇതാ തനിമോളെ പൊട്ടറ്റോ ബജി, പിന്നെ നമ്മളേതാ മുളക് ബജി, പിന്നെ നമ്മളെ ഈത്തപ്പഴം കേട്ടോ. അപ്പൊ എല്ലാം ഇവിടെ ടേബിൾമ കൊടുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ബാഗ് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഉണ്ട് ഒരു പത്ത് മിനിറ്റോളം നമുക്ക് ബാഗ് കൊടുക്കാൻ. എന്താ ഐസ് കാട്ടിയതാ. അതാ ആ ഗ്ലാസ് നിലത്ത് കൂടെ നോക്കിക്കോ. യോ അടിപൊളി അടിപൊളി. അപ്പൊ ഗൈസ് നമ്മളെ തനിമോളെ അപ്പൊ ഗൈസ് നമ്മളെ മുളക് ബജി എങ്ങനെയുണ്ട് നോക്കി നമുക്ക് കേട്ടോ. അടിപൊളി, എരിവൊന്നുമില്ല, സോസ് വേണ്ടി.
ഗ്ലാസും പൊട്ടിച്ചോള് കുത്തിർക്കണ കണ്ടില്ലേ?
ഭാഗം മാറി.
ഗ്ലാസ് ആരാ വാങ്ങി തരുന്നേ? പൊട്ടിച്ചഴിഞ്ഞാ ഓ ആ ഗ്ലാസ് പൊട്ടിച്ചത് അടിച്ച കാണാ. ആരാ ഇനി ഗ്ലാസ് പൊട്ടിച്ച? ആരാ ഗ്ലാസ് പൊട്ടിച്ച?
ഏ? ആയി. ഉം, ഏ?
ഗ്ലാസ് പൊട്ടിച്ച് മര്യാദക്ക് വാങ്ങി തന്നോണ്ടേ.
മര്യാദക്ക് തൊട്ടിന്ന് നീച്ചോ.
മേലാലിന്റെ തൊട്ടി കിടക്കണ്ട കേട്ടോ. അമ്മ എങ്ങനെ പറയാ മേലാൽ.
അപ്പൊ ദാ ഞങ്ങളെ ചായ എന്താ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞു. ഇനി എല്ലാവരും നിസ്കരിക്കാൻ പോവുകയാണ് കേട്ടോ. വെള്ളം കുടിച്ച് സ്നാക്സും കഴിച്ച് വയറ് നിറഞ്ഞു പോയി. ഇനിയിപ്പോ ഒരു ജോത്തിരിയൊക്കെ എപ്പോഴാണ് കഴിക്കുക നമ്മള്? അപ്പൊ ഞാൻ ചായ എടുക്കാണ് കേട്ടോ. എല്ലാവരും ചായ കുടി കഴിഞ്ഞ് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മള് പൊരിച്ച പത്തിരി ചിക്കൻ കറിയും കൂട്ടി ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ ഗൈസ്. വിശക്കണമൊന്നുമില്ല, എന്നാലും പേരിനൊന്ന് കഴിക്കണ്ടേ, അപ്പൊ കഴിക്കാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ.